ഏറ്റവും ലേറ്റസ്റ്റായ ഒരു ഫാൻ മോഡൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകതകൾ ഒരുപാട് പ്രത്യേകതയുള്ള ഏറ്റവും നല്ല എ ഐ ഫാൻ എന്ന് വെച്ചാൽ ഇൻ്റർനെറ്റ് ഇല്ലാതെ വർക്ക് ചെയ്യുന്ന എ ഐ ഫാനാണത്. അത് മാത്രമല്ല ഒരുപാട് മറ്റു പ്രത്യേകതകൾ ഇന്ന് വരെ ഇറങ്ങിയ ഫാനുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു ബി എൽ ഡി സി ഫാനാണിത്. ഇങ്ങനെ ഒരു ഫാൻ ഇന്ന് മാർക്കറ്റിൽ വേറെ ഉണ്ടോ അതെനിക്ക് അറിയില്ല. നമ്മൾ Softibuy കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണ് സൂപ്പർ ഫാന്. ഇന്ത്യയിലെ ആദ്യത്തെ B L D C fan ഏതാണെന്ന് ചോദിച്ചാൽ സൂപ്പർ ഫാനാണ്. അഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയുള്ള ഈ സൂപ്പർ ഫാൻ ഇത് നോക്കൂ നിങ്ങൾ, ഇതൊരു അൺബോക്സിംഗ് ആണ്. അതിൻ്റെ പാക്കിംഗ് തന്നെ കണ്ട നമുക്ക് ഈ മെറ്റീരിയലിനെ കണ്ടോളി നിങ്ങൾ. എക്കോ ഫ്രണ്ട്ലി എക്കോ ഫ്രണ്ട്ലി മെറ്റീരിയലാണ്. ഇതുണ്ടോ അതിൻ്റെ ലീഫ് സെറ്റ് ഇപ്പോൾ ഇരിക്കട്ടെ. ആ ഈ തുണിയിൽ നോക്ക് നിങ്ങൾ, ഇതിനൊരു പേപ്പറോ പ്ലാസ്റ്റിക്കോ ഇടാൻ പറ്റായിട്ടല്ലല്ല, ഇതിന് പോലും ഒരു കോട്ടൺ തുണിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വേണ്ട, അത്യാവശ്യം നല്ല പവർഫുള്ളായ സൂപ്പർ ഫാന്. ഇതാണ് ലാസ്റ്റ് സിമ്പല്. ഇതിലൊരുപാട് അഡീഷണൽ ഫീച്ചറുണ്ട്. ഇന്ന് വരെ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും ലേറ്റസ്റ്റായ ഒരു ഫാനാണ് ഇത്. ഫൈവ് സ്റ്റാർ കാറ്റഗറിയിലെ ഇൻവേർട്ടർ ടെക്നോളജി ഫാനാണ് ഇത്. ഇതിൻ്റെ വർക്കിംഗ് നിങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ പിന്നെ പെട്ടെന്നൊന്ന് അന്താളിച്ച് പോകും. കാരണം എ ഐ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റ് വേണം, അതുപോലെ വീട്ടിൽ വൈഫൈ വേണം. ഇത് അതൊന്നും വേണ്ട, എല്ലാം ഇതിൽ ബിൽട്ടിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ എ ഐ എന്ന് വിളിക്കണോ ഇനി മറ്റെന്താ വിളിക്കേണ്ടത് എന്നൊക്കെ എൻ്റെ പ്രേക്ഷകർ തീരുമാനിച്ചോ. ഇതിനകത്ത് ഫീച്ചറാണ് ഞാനിനി പറയാൻ പോണത്. ഇന്ന് വരെ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും നല്ല കുറേ പുത്തൻ ഫീച്ചറുകളുണ്ട്. ഇത് റിമോട്ട് റിമോട്ട് സാധാരണ ഒരു ഫാനിൻ്റെ അല്ല, ഈ സൂപ്പർ ഫാനിൻ്റെ ഈ റിമോട്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക നല്ലൊരു ഫാൻസി ലുക്കാണ് ഉണ്ടോ. അത് കൂടാതെ ആ സേഫ്റ്റി ബെൽറ്റ് ഇതിനുണ്ട് കേട്ടോ. ഒഴിഞ്ഞ് ചാടാതിരിക്കാൻ, അറ്റ് വീഴാതിരിക്കാനുള്ള സേഫ്റ്റി ബെൽറ്റ്, അതിൻ്റെ ഹുക്ക് ഒക്കെ, സ്ക്രൂകൾ, അതൊക്കെ അതൊന്നുമല്ല, അതിൻ്റെ അഡീഷണൽ ഫീച്ചറാണ് ഞാനിപ്പോൾ പറയാൻ പോണത്. സൂപ്പർ ഫീച്ചർ, സൂപ്പർ ഫാനിൻ്റെ സൂപ്പർ ഫീച്ചർ. ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നോക്കി നിങ്ങൾ എത്ര ദൂരെയും കൊണ്ടുപോകാനുള്ള നല്ല പേപ്പർ പാക്കിങ്. ഇനി ഇതിൻ്റെ ഫീ പ്രത്യേക ഫീച്ചറുകളാണ് ഞാൻ പറയുന്നത്. അതിന് മുമ്പ് നമുക്കിത് ഇതും ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇത് വ്യത്യസ്ത കളറുകളിലുണ്ട് കേട്ടോ. ഏത് കളറിലും ഒരുപാട് കളറുകളിലുണ്ട്.
ഉണ്ടോ? ഇത് വ്യത്യസ്ത കളർ. എന്തിനധികം പറയുന്നു, ഈ ഒരു ലീഫിൽ നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് പ്രിൻ്റ് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം എത്തിയിട്ടുണ്ട്. ഇത് നിങ്ങളൊരു ഗിഫ്റ്റ് ഫാനായിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ ഭർത്താവിൻ്റെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിക്ക്, ഒരു കല്യാണത്തിന് നിങ്ങൾ കൊടുക്കുകയാണെങ്കിലൊക്കെ ഇതിൻ്റെ വൈഫിൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഒക്കെ ഫോട്ടോ പ്രിൻ്റ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ സീലിങ്ങിൽ അതിങ്ങനെ കടന്ന് കറങ്ങിക്കോളും, ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ കറങ്ങിക്കോളും. അങ്ങനെ കറങ്ങാൻ പാടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഒരു സമ്മാനം. ഇനി ഒരു ഹൗസ് വാമിംഗ് ആണ്, ആ വീടിൻ്റെ ഒരു ഫോട്ടോ, അവരെ ഫാമിലിയുടെ photo, logo, family name, family name ഒക്കെ പറ്റും. അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റിയ കസ്റ്റമൈസ്ഡ് പ്രിൻറ്റിങ് വരെ ഈ സൂപ്പർ ഫാനിനുണ്ട്. പക്ഷെ അതിൻ്റേതായ സമയം എടുക്കും. നിങ്ങളെ ഡീറ്റെയിൽ നമ്മുടെ സോഫ്റ്റ്വെയറിലേക്ക് അയച്ചു കൊടുക്കുക, അവരത് പ്രിൻറ്റ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു തരും. സമയം എടുക്കുന്നു മാത്രം, നേരത്തെ അറിയിക്കണം. റെഡിലി അവൈലബിൾ ആണ്. ഒരുപാട് മോഡൽ ഫാനുകൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു ഫാനിൻ്റെ അതൊന്നുമല്ല ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. ഇതിൻ്റെ എ ഐ ഇല്ലാതെ, ഇൻ്റർനെറ്റ് ഇല്ലാതെ എന്തൊക്കെ ഫീച്ചറാണെന്ന് പറയാം. ഒന്ന്, ഇതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങളെ മൊബൈൽ ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ ഫിറ്റ് ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അത് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യും. എന്നിട്ട് ഈ ഫാനുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യും. കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേര് ചൂസ് ചെയ്യുക. നിങ്ങളുടെ പേര് ഇപ്പോൾ ഹംസ, എൻ്റെ പേര് ഹംസ, അല്ലെങ്കിൽ എൻ്റെ പേര് അഞ്ചുമുക്കിൽ എന്ന് ചൂസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, കമ്പനിയുടെ പേര്, ഇപ്പോൾ എൻ്റെ കമ്പനിയുടെ പേര് ബ്രിഡ്കോ, അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ബ്രിഡ്കോ എന്നാക്കി നമുക്ക് മാറ്റാം. അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ ഒരു പേര് ഇതിന് സെറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ആ പേര് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്കാണ്ട് കയറിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, ഹംസ ഓൺ എന്ന് പറഞ്ഞാൽ ഫാൻ അങ്ങോട്ട് തിരിയും, ഹംസ ഓഫ് പറഞ്ഞാൽ ഫാൻ അങ്ങോട്ട് ഓഫാകും. സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും നിൽക്കാനും ടൈമർ ഫങ്ഷൻ വരെ നമുക്ക് വോയിസിലൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ഫീച്ചറാണ് നമ്പർ വൺ. ഇനി അതിനേക്കാളും അഡ്വാൻസ്ഡായ മറ്റൊരു ഫീച്ചർ കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും. അതെന്താണ്? ഇതന്നെ ഒരു നല്ല ഫീച്ചറാണ്. പല പ്രോഡക്റ്റിനും പല ഫാനിനും വേറെ ഉണ്ടാവാ ഉണ്ടാവാതിരിക്കാം, എനിക്കറിയില്ല. ഇത് ഞങ്ങളുടെ ഈ പ്രോഡക്റ്റിന് ഫീച്ചറൊക്കെ ഉണ്ട്. ഇനി രണ്ടാമത്തെ അടിപൊളി, ഇപ്പം നിങ്ങളിത് റൂമിൽ ഫിറ്റ് ചെയ്ത് നിങ്ങളുടെ റൂമിൽ ഒരു എയർ കണ്ടീഷണർ ഉണ്ടാവും അല്ലേ? ആ എയർ കണ്ടീഷണറും ഇതും കൂടി നമുക്ക് ജോ ജോയിൻ്റ് ആയിട്ട് പ്രവർത്തിപ്പിക്കുക. ഈ ആപ്പിൽ അതിനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ജോയിൻ്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫാനിനോട് പറഞ്ഞാൽ മതി, ഹംസ എൻ്റെ എ സി ഓൺ ആക്കടോന്ന്. വീട്ടിലുള്ള എ സി, ഞാൻ മലയാളത്തിലത് പറഞ്ഞതാണ്, എ സി ഓൺ പ്ലീസ് എന്ന് പറഞ്ഞാൽ എയർ കണ്ടീഷൻ ഓൺ ആക്കി തരും. ഈ ഫാനാണ് അതിന് ഓണാക്കണത്. ഇത് പറഞ്ഞാൽ ഓഫാക്കും. ഇങ്ങനെ റിമോട്ടിൽ വർക്ക് ചെയ്യണ നിങ്ങളുടെ റൂമിൽ ഇനി എന്തൊക്കെയുണ്ട് അതൊക്കെ എത്ര എക്യുപ്മെൻറ്റ്സ് ഉണ്ടെങ്കിലും, ഈവൻ ടി വി ആയിക്കോട്ടെ, മറ്റുള്ള എന്തൊക്കെ റിമോട്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ടോ അത് മുഴുവനും നമുക്ക് ഈ ഒരു ഫാനിനോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ഒരു അഡ്വാൻസ്, ഇതിന് എ ഐ എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാൽ ഇങ്ങനെ ഒരു എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ അനന്ത സാധ്യതകൾ വേറെയാണ്. അതൊരു ഇന്റർനെറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പം ഇൻഡിപെൻഡൻറ്റ് റോബോട്ടൊക്കെ ഉണ്ടല്ലോ, എന്ന പോലെ ഒരു റോബോട്ടാണെന്ന് വെച്ചോ, ഒരു കമ്പ്യൂട്ടറാണെന്ന് വെച്ചോ, പേര് നമുക്ക് പിന്നെ ഇടാം. ഏതായാലും ഇതൊരു സ്മാർട്ട് ഫാനാണ്. ഇന്ന് ലഭ്യമായ ഏറ്റവും നല്ല സ്മാർട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ബെസ്റ്റ് ഫാനാണ്. ഇതിൻ്റെ ഒക്കെ വർക്കിംഗ് മോഡൽ ഒന്ന് ഡെമോൺസ്ട്രേറ്റ് അടുത്തൊരു വീഡിയോയിൽ വരും.
സൂപ്പർ ഫാനിൻ്റെ ആറ് പ്രത്യേകതകളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, അറുപത്തൊൻപത് ശതമാനം എനർജി എഫിഷ്യൻ എഫിഷ്യൻസിയാണ്, എനർജി സേവ് ചെയ്യുന്നുണ്ട് അറുപത്തൊൻപത് ശതമാനം. അപ്പോൾ മുപ്പത്തൊന്ന് ശതമാനം കറണ്ട് എടുക്കുന്നുള്ളൂ ഒരു ഓർഡിനറി ഫാനുമായിട്ട്. എക്കോ ഫ്രണ്ട്ലി പാക്കിംഗ് ആണ്, ഒരു പ്ലാസ്റ്റിക്കും ഇല്ലാതെ ഇതിന്റെ പാക്കിംഗ് വരുന്നത്. അഞ്ച് വർഷത്തെ വാറണ്ടിയുള്ള ഏക ബി എൽ ഡി സി ഫാനാണ്. Then ഇരുപത് പെർസെൻറ്റേജ് അധികം മറ്റുള്ള ബി എൽ ഡി സിനെക്കാളും അധികം എയർ ഫ്ലോ കിട്ടും സൂപ്പർ ഫാനിന്. പിന്നെ റിമോട്ട് സാധാരണ ഒരു ഒരു ലോക്കൽ ലുക്കല്ല, ഒരു ഫാൻസി ലുക്കും ഹെവി ഡ്യൂട്ടി പ്ലാസ്റ്റിക് കേസിലെ ഒരു remote operation system. Then B E E five five star standard. ഫാനുകളിലൊക്കെ five star standard അപൂർവമാണ്, എയർ കണ്ടീഷൻ അതുപോലെ ഫ്രിഡ്ജിലൊക്കെ കാണും. എന്നാൽ ഫാനിൽ ഇൻവെർട്ടർ ടെക്നോളജി ഡി സി ഫാനുകളിൽ ആദ്യത്തെ ഫൈവ് സ്റ്റാർ റേറ്റുള്ള സൂപ്പർ ഫാൻ.
അപ്പോൾ ഇത് സാധാ മോഡൽ ഫാനുണ്ട്, അതിനപ്പുറത്തേക്കുള്ള ഫാനുണ്ട്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടിപൊളി ഫാനുണ്ട്, അതിൽ കൂടിയ ഫാനുണ്ട്. അതൊക്കെ നിങ്ങൾ താഴത്തുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ ആർക്കെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ വേണോ, ഡീലർഷിപ്പ് വേണോ, Kerala ത്തിലുടനീളം വിതരണം ചെയ്യാൻ ഞങ്ങൾക്ക് ഏജൻസികളെയും താല്പര്യമുണ്ട്. ആർക്കെങ്കിലും പത്തോ അമ്പതോ പീസ് സ്റ്റോക്ക് വെച്ച് അതൊക്കെ Kerala ത്തിൽ പലയിടത്തും എത്തിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. താഴെ നമ്പറിൽ നിങ്ങൾ Softibuy നമ്പറിൽ ബന്ധപ്പെട്ടോ ഡീറ്റെയിൽ അവർ അയച്ചു തരും.